മുതിർന്ന IAS ഉദ്യോഗസ്ഥരെ സമൂഹ മാധ്യമങ്ങളിൽ അധിക്ഷേപിച്ചു എന്നതിൽ N Prasanth IASനെതിരെ അന്വേഷണം പ്രഖ്യാപിച്ചു. അഡീഷണൽ ചീഫ് സെക്രട്ടറി രാജൻ ഖോബ്രാഗഡെയാണ് അന്വേഷണ ഉദ്യോഗസ്ഥൻ. TS Harikrishna വിവരങ്ങളുമായിട്ടുണ്ട്. ഹരി.
പ്രശാന്ത് ഇപ്പോൾ സസ്പെൻഷനിലാണ്. 9 മാസമായിരിക്കുന്നു പ്രശാന്ത് സസ്പെൻഷനിലായിരിക്കുന്നത്. കഴിഞ്ഞ വർഷമാണ് നവംബറിൽ പ്രശാന്തിനെ സസ്പെൻഡ് ചെയ്യുന്നത്. പ്രധാനമായും സമൂഹ മാധ്യമങ്ങളിലൂടെ മുതിർന്ന IAS ഉദ്യോഗസ്ഥരെ അധിക്ഷേപിച്ചതിന് പിന്നാലെയാണ് N പ്രശാന്തിനെതിരെ ഇപ്പോൾ സർക്കാർ അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ 9 മാസത്തിന് ശേഷമാണ് അന്വേഷണം പ്രഖ്യാപിക്കുന്നത്. മാത്രമല്ല, ഇതിനു മുമ്പ് തന്നെ ഒരു കുറ്റപത്ര മെമ്മോ പ്രശാന്തിന് നൽകിയിരുന്നു. പക്ഷേ ഇതിന് പ്രശാന്ത് നൽകിയിരിക്കുന്ന മറുപടി എന്ന് പറയുന്നത് തൃപ്തികരമായിരുന്നില്ല. ഇത് ഈ അന്വേഷണ ഉത്തരവിൽ പറയുന്നുണ്ട്. അതായത് ഈ ഉത്തരവിൽ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം, പ്രശാന്ത് നൽകിയിരിക്കുന്ന മറുപടി തൃപ്തികരമല്ല കുറ്റപത്ര മെമ്മോയ്ക്ക്. ഒപ്പം തന്നെ ആ കുറ്റങ്ങളെല്ലാം നിഷേധിക്കുകയും ചെയ്യുന്നു, ആ കുറ്റങ്ങളെ ന്യായീകരിക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിൽ വിശദമായ ഒരു അന്വേഷണം വേണമെന്ന് സർക്കാർ തീരുമാനിച്ചിരിക്കുകയാണ്. 3 മാസമാണ് ഈ അന്വേഷണത്തിനുള്ള കാലാവധി.
ശരി, TS ഹരീഷ്ണയാണ് വിവരങ്ങൾ നൽകിയത്. N Prasanth IASനെതിരെയാണ് അന്വേഷണം തീരുമാനിച്ചിരിക്കുന്നത്. മുതിർന്ന IAS ഉദ്യോഗസ്ഥരെ സോഷ്യൽ മീഡിയയിലൂടെ അടക്കം അധിക്ഷേപിച്ചു എന്നതിലാണ് ഈ അന്വേഷണം. ഇപ്പോൾ നിലവിൽ 9 മാസമായി പ്രശാന്ത് സസ്പെൻഷനിലുമാണ്.